Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ റോസ്റ്റാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫ് അര കിലോന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് കനം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി ഇവിടെ ഞാൻ പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഗരം മസാല പൗഡറാണ്, അതിവിടെ ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്നിച്ച് ഞാൻ പേസ്റ്റാക്കി എടുത്തതാണിത്. അപ്പോൾ അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഓയിൽ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് table spoon Kashmiri chilli powder. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സവാള കുറച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് ഒരു ഫ്രൈ ചെയ്യാനുള്ള സവാള കുറച്ചൊന്ന് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസ് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കുക്കർ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുത്ത ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ ഈ ഒരു ബീഫിൽ നിന്ന് തന്നെ ഇത് കുക്കാകുമ്പോൾ ഇറങ്ങിക്കോളും കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ ഒരു ബീഫ് കുക്കാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു അരമണിക്കൂറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സവാള ഉണ്ടല്ലോ, അതൊരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സവാള ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കറിവേപ്പിലയും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ ഇവിടെ ഇതാ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബീഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഗ്രേവി ഇറങ്ങി വന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റല്ല റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഞാൻ ഈ ഒരു ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബീഫ് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ നന്നായിട്ട് ഈ ഒരു ബീഫ് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മസാല പൗഡറൊക്കെ നമ്മൾ നേരത്തെ ബീഫിൽ മിക്സ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഒരു സ്മെൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വീണ്ടും ആഡ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാളയും കറിവേപ്പിലയും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണിത്. പിന്നെ ഇത് പൊറോട്ടൻ്റെ കൂടെയും അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.